സമയത്തിന്റെ പ്രാരംഭത്തിൽ പരബ്രഹ്മത്തിന്റെ രണ്ടു ഭാഗങ്ങളുണ്ടായി, പുരുഷനും പിന്നെ പ്രകൃതിയും. ഇതിൽ പുരുഷൻ സ്വയം മൂന്ന് ഭാഗങ്ങളായി വിഭാജിതനായി. സൃഷ്ടികർമ്മത്തിനായി ബ്രഹ്മാവും, പരിപാലിക്കുവാൻ വിഷ്ണുവും, സംഹരിക്കുവാനായി നാമും. ഈ തത്വങ്ങൾക്ക് ശക്തി പ്രദാനം ചെയ്യുന്നതിനു വേണ്ടി പ്രകൃതിയും സ്വയം മൂന്ന് ഭാഗങ്ങളായി വിഭാജിതരായി. ലക്ഷ്മിയും സരസ്വതിയും അതുപോലെ ശിവായും. ഈ മൂന്ന് ശക്തികളിൽ നിന്നും പിന്നീട് നവരൂപങ്ങളുണ്ടായി. ഇപ്രകാരം ഈ ശക്തികൾ സൃഷ്ടിയുടെയും പാലനത്തിന്റെയും സംഹാരത്തിന്റെയും കർത്തവ്യങ്ങൾ നിർവഹിച്ചു തുടങ്ങി. ഇവയുടെ നവരൂപങ്ങൾ തന്നെയാണ് നവദുർഗ.